sreekandapuram രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനത്തെ വെല്ലുവിളിക്കുന്ന സംസ്ഥാന സർക്കാർ നിലപാട് വിദ്യാഭ്യാസ മേഖലയ്ക്ക് തിരിച്ചടിയാകുന്നതായി ദേശീയ അധ്യാപക പരിഷത്ത് സംസ്ഥാന പ്രസിഡന്റ് പി എസ് ഗോപകുമാർ പറഞ്ഞു. Sreekandapuram ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എൻ ടി യു ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതി ലക്ഷ്യമാക്കി നിരവധി പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ ആസൂത്രണം ചെയ്യുന്നത്. രാഷ്ട്രീയ വിരോധം മൂലം ഇത്തരം പദ്ധതികളോട് സംസ്ഥാന ഗവൺമെന്റ് മുഖം തിരിഞ്ഞു നിൽക്കുന്നത് മൂലം അവയുടെ ഗുണം സംസ്ഥാനത്തിന് നഷ്ടപ്പെടുകയാണ്. മൂന്നര പതിറ്റാണ്ടിനു ശേഷം രാജ്യത്ത് കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ ദേശീയ വിദ്യാഭ്യാസ നയം വിദ്യാഭ്യാസ മേഖലയ്ക്ക് വൻ വികസന സാധ്യതകളാണ് തുറന്നിട്ടിരിക്കുന്നത്. പുതിയ നയത്തിന്റെ അടിസ്ഥാനത്തിൽ മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിന്റെ ആറ് ശതമാനം വിദ്യാഭ്യാസ മേഖലയ്ക്ക് നീക്കിവെക്കുന്നു. ഇതുമൂലം വിദ്യാഭ്യാസ രംഗത്ത് സ്വപ്നതുല്യമായ കുതിച്ചുചാട്ടമുണ്ടാകും. സനാതനധർമ്മത്തിനെതിരെ മുഖ്യമന്ത്രി രംഗത്തു വന്നത് യാദൃശ്ചികമല്ല. തമിഴ്നാട്ടിൽ ഒരു മന്ത്രിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച പ്രചാരണം മുഖ്യമന്ത്രി ഏറ്റെടുക്കുകയാണ് ചെയ്തത്. ലഹരിക്കെതിരെ സർക്കാരും ഇതര ഏജൻസികളും നടത്തുന്ന പോരാട്ടത്തെ പിന്നോട്ടടിക്കുന്നതാണ് സാംസ്കാരിക മന്ത്രിയുടെ ലഹരി അനുകൂല നിലപാടെന്ന് പി എസ് ഗോപകുമാർ കുറ്റപ്പെടുത്തി. പാവപ്പെട്ടവരുടെ ക്ഷേമ പെൻഷനും ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണ കുടിശ്ശികയും ക്ഷാമബത്തയും ഉൾപ്പെടെ കോടികളുടെ ആനുകൂല്യങ്ങൾ തടഞ്ഞുവെച്ച സംസ്ഥാന സർക്കാർ ജനങ്ങളിൽ നിന്ന് ബഹുദൂരം അകന്നു. അർഹമായ ആനുകൂല്യങ്ങൾ ലഭിക്കാതെ പെൻഷൻകാർ മരണമടയുന്ന സംസ്ഥാനമായി കേരളം മാറി. സ്കൂൾ ഉച്ചഭക്ഷണത്തിനും പാലിനും മുട്ടയ്ക്കും ആവശ്യമായ ഫണ്ട് സമയബന്ധിതമായി അനുവദിക്കാതെ പ്രധാന അധ്യാപകരെ ബുദ്ധിമുട്ടിക്കുന്നു. വിദ്യാഭ്യാസ രംഗത്തെ കൊള്ളരുതായ്മകൾക്കെതിരെ എൻ ടി യുവിന്റെ പ്രതിഷേധം ശക്തമായി തുടരും. പി എം ശ്രീ ഉൾപ്പെടെ കേന്ദ്രത്തിന്റെ ക്ഷേമ പരിപാടികൾ നടപ്പാക്കാത്തതിനാൽ കോടികളുടെ ആനുകൂല്യമാണ് സംസ്ഥാനത്തിന് നഷ്ടമായത്. ജില്ലാ പ്രസിഡന്റ് മനോജ് മണ്ണേരി അധ്യക്ഷത വഹിച്ചു. ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് അജിത് കുമാർ കരിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ K Prabhakaran Nair, M T Suresh Kumar, ജില്ലാ secretary C Shaji, R S S Khand Sanghchalak K V Premarajan, Vibhag Paryavaran Samyojak T O Rajesh, N G O Sangh ജില്ലാ കമ്മിറ്റി അംഗം വി ബാലകൃഷ്ണൻ, സംസ്ഥാന സമിതി അംഗങ്ങളായ M Soja, C K Rameshan, Sahakar Bharati സംസ്ഥാന കൗൺസിൽ അംഗം ടി ഒ ഇന്ദിര, സംഘാടക സമിതി ചെയർമാൻ എ മോഹനൻ, ജില്ലാ vice president A Prashanth Kumar, P K Dhaneesh തുടങ്ങിയവർ സംസാരിച്ചു. കൂടാതെ വിദ്യാഭ്യാസ സാംസ്കാരിക സമ്മേളനം, സംഘടനാ സമ്മേളനം, യാത്രയയപ്പ് സമ്മേളനം തുടങ്ങിയവയും നടന്നു.